ഇതാണ് വീട്. പത്ത് സെന്റ് സ്ഥലവും അഞ്ച് ബെഡ്റൂമുള്ള ഇതാണ്. പത്ത് സെന്റ് സ്ഥലവും അഞ്ച് ബെഡ്റൂമുള്ള രണ്ട് നില വീടാണ്. അപ്പോൾ വാ, വീട് കാണാം. പക്ഷേ വീട്ടിലെ വീട് കാണാം. അപ്പോൾ ഇതാണ് അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ടാണ്. ഇപ്പൊ ഇതൊരു ഒരു വലിയ ഹാളാണിത്. അപ്പോൾ താഴെ മൂന്ന് ബെഡ്റൂമാണ്, ഒരു കോമൺ ബാത്റൂം. അപ്പോൾ ഇതൊരു ബെഡ്റൂം. മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമാണ്. ഒരു ഒരു ബെഡ്റൂം അത്, ഒരെണ്ണം ഇത് ഇത് തുറക്കാൻ പൂട്ടിയിട്ടേക്കാണ്. അടുത്ത ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാം അത്യാവശ്യം പത്ത് പത്ത് ബെഡ്റൂമുകളാണ്. ഇത് ബാത്റൂം, കോമൺ ബാത്റൂം, അത്യാവശ്യം വലിയൊരു കോമൺ ബാത്റൂം, വലിയൊരു ഹാള്. അപ്പോൾ താഴെ മൂന്ന് ബെഡ്റൂമാണ്, വലിയൊരു കിച്ചൺ. അപ്പോൾ ഇതാണ് വേണ്ട മുകളിൽ നമുക്ക് അവിടെ അടച്ചിട്ടിരിക്കുകയാണ്, അവിടെ ആളില്ലെന്നുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്, അടുക്കള രണ്ട് ബെഡ്റൂം, അടുക്കള, ഹാള് ആണ്. അപ്പോൾ മൊത്തം അഞ്ച് ബെഡ്റൂമാണ്. അഞ്ച് ബെഡ്റൂം, കിണർ, പുറത്തൊരു ബാത്റൂം. അപ്പോൾ ഈ റോഡ് വന്നിട്ട് അയിരൂപ്പാറയാണ്. അയിരൂപ്പാറ ഒരു അര കിലോമീറ്ററിന്റെ ഉള്ളിലേ ഉള്ളൂ. അയിരൂപ്പാറ ജംഗ്ഷൻ ശ്രീകാര്യം പോത്തൻകോട് പോകുന്ന റോഡാണ് ഇത്. വട്ടപ്പാറ, നന്നാട്ടാവ്, കന്യാകുളങ്ങര, വെമ്പായം പോകുന്ന റോഡാണ്. ഇപ്പോൾ ഒരു കിലോമീറ്ററേ ഉള്ളൂ. പോത്തൻകോട് നിന്ന് മൊത്തം ഒരു രണ്ടര കിലോമീറ്റർ ഇവിടം വരെ ഉള്ളൂ പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന്. അപ്പോൾ ഇതിന്റെ വില ഒന്ന് ചോദിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും കുറയും, മാക്സിമം കുറയ്ക്കാം. അപ്പോൾ ഇതാണ് വീട്. പത്ത് സെന്റ് സ്ഥലവും അഞ്ച് ബെഡ്റൂമുള്ള ഇതാണ്. പത്ത് സെന്റ് സ്ഥലവും അഞ്ച് ബെഡ്റൂമുള്ള രണ്ട് നില വീടാണ്. അപ്പോൾ ഇവിടെ സെന്റിനൊക്കെ സ്ഥലത്തിന് മൂന്നര നാല് രൂപയ്ക്കകത്തുണ്ട് ഒരു സെന്റിന്. അപ്പോഴും പത്ത് സെന്റ് സ്ഥലത്തിന് നാൽപ്പത് ലക്ഷം രൂപ ആവുന്നുണ്ട്. അപ്പോഴും വീട് വീട് തന്നെ നല്ലൊരു നല്ല വലിപ്പമുള്ള വീട്, വലിയ വീടാണ്. അപ്പോൾ അൻപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ ഇതിലെന്തെങ്കിലും കുറച്ചുകൂടെയൊക്കെ കുറയും. അപ്പോൾ നമ്മൾ മാക്സിമം കുറച്ച് വാങ്ങിക്കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നല്ല നല്ല വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക.